വള്ളം ഇപ്പോൾ എത്ര മൈലേജിൽ കിടക്കുന്നതായിട്ട് പറഞ്ഞു?
നമുക്ക് ചേട്ടാ ഇപ്പോഴും പറഞ്ഞത് 33 മൈലേജ് 355 കോമ്പസ് നമ്പറാണ് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്. ഈ സ്ഥലം എവിടെയായിട്ട് വരും?
നമ്മൾ ഏകദേശം നമ്മൾ നോക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു മുട്ടം കഴിഞ്ഞിട്ട് തന്നെ.
തമിഴ്നാട് മുട്ടം അടുപ്പിച്ച് വരുമല്ലേ?
തമിഴ്നാട് മുട്ടം, കന്യാകുമാരിയുടെ കുറച്ച് ഇങ്ങോട്ടായിട്ട് വരും.
കന്യാകുമാരിയുടെ കുറച്ച് ഇപ്പുറത്തായിട്ടല്ലേ? ഇവർക്ക് ഓടിപ്പോകാനായിട്ട് എത്ര സമയം എടുക്കും?
ഇവർക്ക് എന്തായിരുന്നാലും നമ്മൾ ഇവിടെ നിന്ന് ഒരു മണിക്കൂർ ഓടുമ്പോഴത്തേക്ക് ഇവർക്ക് കൂടിപ്പോയി നമ്മൾ കിലോമീറ്റർ വെച്ച് നോക്കി കഴിയുമ്പോഴത്തേക്ക് ഒരു 7 കിലോമീറ്റർ ഇവർക്ക് കിട്ടും.
ആ ആ
പക്ഷേ ഇവരെന്തെന്ന് പറയുന്നത് ഈ ലൈറ്റ്, അവർ ലൈറ്റ് കത്തിച്ചിട്ട് കിടക്കുന്നു.
ആ
നൈറ്റ് ആകുമ്പോഴത്തേക്ക് ഇവർ ഓടിപ്പോകുമ്പോൾ കാണാൻ പറ്റുന്നു. അങ്ങനെ ഒരു വിശ്വാസത്തിലാണ് ഇപ്പോൾ ഓടിപ്പോകുന്നത്.
ഓടിപ്പോകുന്നല്ലേ? 29-ാം തീയതി വൈകുന്നേരം നമ്മുടെ vizhinjam കടപ്പുറത്ത് പണിക്ക് പോയ ഒരുപാട് വള്ളങ്ങൾ കാറ്റിൽ അകപ്പെട്ട് അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ നമ്മൾ ന്യൂസ് കാണുമ്പോൾ ഏകദേശം ഇനി 10ഓളം വള്ളങ്ങളാണ് കരയ്ക്ക് വരാനുണ്ടായിരുന്നത്. അപ്പോൾ ന്യൂസ് പോകുന്ന ടൈം തന്നെ താമസിച്ചായിരുന്നാലും കുറേ വള്ളക്കാരൊക്കെ കരയ്ക്ക് വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം സമയം 6 മണിയായിട്ടുണ്ട്. നമ്മുടെ vizhinjam കടപ്പുറത്ത് ഇനി അവശേഷിക്കുന്ന 2 വള്ളവും 8 ആളുമാണ് വരേണ്ടത്. അപ്പോൾ രാവിലെ കമിഴ്ന്നു പോയ വള്ളത്തിൽ ഒരാൾ മരിക്കുകയും 3 ആളുകൾ നീന്തി കയറുകയും ഒരാളെ കാണാതെയുമായിട്ടുണ്ട്. അപ്പോൾ ഒരു വള്ളം ഇപ്പോൾ ഇവർക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, 33 നോട്ടിക്കൽ മൈൽ അകലെയും അതുപോലെ 355 കോമ്പസ് അടുപ്പിച്ച് അവരുടെ വള്ളം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്. അത് കാറ്റിൻ്റെ ദിശ അനുസരിച്ച് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ 2 മെഷീനും കേടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് അന്വേഷിച്ചാണ് ഇവർ പോകാൻ പോകുന്നത്. അപ്പോൾ ഇവരുടെ ഒരു വിശ്വാസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വള്ളത്തിലുള്ള ലൈറ്റ് കത്തിച്ച് വയ്ക്കും. അപ്പോൾ ആ ഒരു നോട്ടിക്കൽ മൈൽ അകലെ എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ രക്ഷപ്പെടുത്താൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഈ വള്ളം ഇപ്പോൾ തള്ളിവിട്ടത്. ഇതിൽ 3 ആളുകളാണ്, മൂന്നോ നാലോ ആളുകളാണ് അവരെ തേടി പോകുന്നത്. ഇനി എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്, അവരെങ്കിലും രക്ഷപ്പെടട്ടെ. ബാക്കിയുള്ള ഒരു വള്ളത്തിൻ്റെ ഒരു ഡീറ്റെയിലും ആർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ ഇനി ഇവർ ഏകദേശം 2-3 മണിക്കൂറൊക്കെ എടുക്കുമെന്നാണ് പറയുന്നത് അവർ അവിടെ എത്താനായിട്ട്. അപ്പോൾ വള്ളവും എഞ്ചിനും അവർക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ആളുകളെ രക്ഷപ്പെടുത്താനായിട്ട് പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ തന്നെ ഒരു വള്ളം അവരിറക്കി അവരന്വേഷിച്ച് പോവുകയാണ്. ഒരുപാട് ആളുകളൊക്കെ നമ്മുടെ vizhinjam ഫിഷ് ലാൻഡിൽ വന്ന് കാത്തു നിൽക്കുന്നുണ്ട്. അവർ ഇനി തിരികെ വരുമോ ഇല്ലയോ, അവരെ രക്ഷപ്പെടുത്തി ആരെങ്കിലും കൊണ്ടുവരുമോ ഇല്ലയോ എന്നൊക്കെ അന്വേഷിച്ച് താണ്ട പോകുന്നതാണ് ആ വള്ളം, അവരന്വേഷിച്ച് പോകുന്നതാണ് ആ വള്ളം. അപ്പോൾ ആ വള്ളക്കാർ പറഞ്ഞ ഒരു ഡീറ്റെയിൽ വെച്ച് നോക്കുകയാണെങ്കിൽ കന്യാകുമാരി, തമിഴ്നാട് കന്യാകുമാരി അടുപ്പിച്ചിട്ടാണ് അവരുടെ വള്ളം ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അവർ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ ഇപ്പോൾ റേഞ്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇനി റേഞ്ച് കിട്ടുമോ ഇല്ലയോ ഒന്നും തന്നെ നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എത്ര വേഗം തന്നെ വരികയാണെങ്കിൽ ഞങ്ങളെ രക്ഷിക്കാൻ പറ്റുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ നമ്മുടെ കാറ്റിൻ്റെ ദിശ വന്നിട്ട് കിഴക്ക് സൈഡാണ്. അത് കാരണമാണ് ഈ വള്ളം കിഴക്ക് സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.